എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് മീനാക്ഷി ട്രെയിനിങ്ങിനൊക്കെ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആകെപ്പാടെ പെട്ടുപോവാണ് ശ്രീദേവി. കാരണം ശ്രീദേവി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കുറച്ച് പണികളൊക്കെയാണ് ശ്രീദേവിക്കിട്ട് കിട്ടുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ശ്രീദേവി ദേവമംഗലം അങ്ങനെ അടക്കി ഭരിക്കാണ്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ ഗോമതിക്കോ അല്ലെങ്കിൽ മീനാക്ഷിക്കോ മിത്രയ്ക്കോ ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം നിസ്സാര കാര്യങ്ങൾ പോലും വലിയ ഇതായിട്ട് എടുത്തിട്ട് ശ്രീദേവി അങ്ങനെ ഒരു പെരുമാറ്റമൊക്കെയാണ് അവിടെ ദേവമംഗലത്ത് കാഴ്ചവെക്കുന്നത്. ഗോമതിയെ സംബന്ധിച്ചിടത്തോളം ഗോമതിക്കാണ് അടുക്കള ഭരണം കിട്ടാത്തതിന്റെ ആ ഒരു ദേഷ്യമോ സങ്കടമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ശ്രീദേവി ആണെങ്കിലോ എല്ലാം തന്റെ കൈക്കുള്ളിൽ കൂടെ പോണം എന്നൊരു ചിന്ത കൂടെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് ഗോമതിക്കും ആർക്കും അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് സഹിക്കുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് ശ്രീകല വന്നിട്ട് മീനാക്ഷിയോട് ട്രെയിനിങ്ങിന് പോകുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മീനാക്ഷി ട്രെയിനിങ്ങിന് പോകുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകലയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും ഈ പറയുന്ന ആനന്ദും ശ്രീദേവി ഒരിടത്തും പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ ഒന്ന് സിനിമ കാണാനൊക്കെ ഒന്ന് പോയി ചുറ്റിക്കറങ്ങി വരുന്ന നല്ലതൊക്കെയാന്ന് പറയണം. പക്ഷെ ബാലന് ഇതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. പണം മുടക്കിയുള്ള ഒരു പണിക്കും ബാലന് ഏർപ്പെടില്ല. ബാലൻ പറഞ്ഞു സിനിമയ്ക്കൊക്കെ പോകേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കില് ശ്രീകല പറഞ്ഞു, കുട്ടികളല്ലേ അവര് പോയിട്ട് വരട്ടെ, ഇതുവരെയായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ടില്ലല്ലോ. പിന്നെ ചെറുപ്പത്തിലാണെങ്കിലും ശ്രീദേവിനെ അങ്ങനെ സിനിമയ്ക്കൊന്നും വിട്ടിട്ടൊന്നും ഇല്ല, അതുകൊണ്ട് ആനന്ദന്റെ കൂടെ പോയി ചുറ്റിയടിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറയണം. അവസാനം ബാലൻ അങ്ങനെ സമ്മതിക്കോ, ടിക്കറ്റിന് അധികം പൈസയൊന്നും ആവത്തില്ലല്ലോ. അങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ, ബാലനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. ബാലൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യം. അങ്ങനെ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രീദേവിയുടെ കയ്യിലേക്ക് കൊടുക്കുക. ശ്രീദേവി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. ബാലൻ വിചാരിച്ചോണ്ടിരുന്നേ ഒരു 100-300 രൂപ തീരും, അല്ലെ 250-300 ആ റേഞ്ചിൽ തീരും എന്നൊക്കെ വിചാരിച്ചിരുന്നേ. പക്ഷേങ്കിൽ ശ്രീദേവി ഒറ്റയടിക്ക് ഒരു 10,000 രൂപ മിച്ചം അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പ്രതീക്ഷ കാര്യമല്ല. പിന്നീടാണ് അറിയുന്നത്, കാരണം ഏറ്റവും ബാക്കിലത്തെ സീറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിക്കാനുള്ള ആ സമയത്ത് കഴിക്കാനുള്ള പോപ്കോൺ, ചിപ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അത് മേടിക്കാനുള്ള പൈസയും കൂടെ ശ്രീദേവി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ ബാലന് അങ്ങടെ ആകപ്പാടെ അടി കിട്ടിയ അവസ്ഥയിൽ പോയി. ബാലനിങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കാരണം ബാലന് പണ്ടേ തന്നെ പിശുക്കാണ്. ഒരു രൂപ പോയിട്ടുണ്ടെങ്കിൽ ബാലന് നെഞ്ചു വെങ്ങുന്നൊരു സ്വഭാവമാണ്. ആനന്ദനാണെങ്കിലും അടി കിട്ടിയൊരവസ്ഥ. ആനന്ദന് എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് ആനന്ദ് പറഞ്ഞു, അച്ഛാ അന്ന് ടിക്കറ്റ് ക്യാൻസൽ ചെയ്താക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവസാനം ബാലന് പ്രസ്റ്റേജിന്റെ പ്രശ്നമാണല്ലോ അങ്ങനെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. പോരാത്തതിന് ശ്രീകല അവിടെ ഇരിപ്പുണ്ട് താനും. അതുകൊണ്ട് പിന്നെ ബാലൻ പറഞ്ഞു വേണ്ട, കുഴപ്പമൊന്നുമില്ലാന്ന് പറയുന്നുണ്ട്.
പിന്നീട് ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മീനാക്ഷി വെറുതെ വിടുവോ? മീനാക്ഷി പറഞ്ഞു, അച്ഛൻ കൊള്ളാലോ, ഞാനും ആകാശോടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു സിനിമ കാണാൻ പോയപ്പോ ഞങ്ങളോട് പറഞ്ഞെന്താ, അവിടെ കൊണ്ട് അതിനകത്ത് കയറി പാർക്ക് ചെയ്യണ്ട, പാർക്കിംഗ് ഫീസ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, പുറത്തെവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്ന സിനിമ കണ്ടിട്ട് കഴുത്തൊക്കെ വേദനയെടുത്ത് ഒരു പരുവായിട്ടാ വീട്ടിലേക്ക് തിരികെ വന്നേ. എന്തൊരവസ്ഥയായിരുന്നു. പിന്നെ പുറത്തുനിന്ന് ഫുഡൊന്നും മേടിച്ച് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചിപ്സും കാര്യങ്ങളൊക്കെ തന്നു വിട്ടു. അമ്മ ഏതൊക്കെ മറന്നോന്ന് ചോദിക്കുകയാണ് ഗോമതിയോട്. ഗോമതിക്ക് എന്തേലും മറുപടി പറയാനുണ്ടോ? ഗോമതി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം മോളെ എന്നൊക്കെ പറയണം. എന്നാലും ഇത് കുറച്ച് അന്യായം കേട്ടോ അമ്മേ അച്ഛൻ കാണിക്കുന്നേ. അമ്മയ്ക്കെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ ഈ തരംതിരിവൊന്നും പാടില്ലാന്ന്? ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ഞാനിപ്പോ എന്ത് പറയാനാ മോളെ, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ കേൾക്കും തോന്നുന്നുണ്ടോ? ഇപ്പൊ എല്ലാം മുഴുവൻ ആ ശ്രീദേവിയുടെ ഭരണമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് മീനാക്ഷിക്ക് ട്രെയിനിങ്ങിന് പോകണ സമയം അങ്ങനെ ട്രെയിനിങ്ങിന് പോകാനായിട്ടൊക്കെ റെഡിയാവുകയാണ്. അങ്ങനെ ട്രെയിനിങ്ങിന് പോയിട്ട് റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ എന്ത് ചെയ്യുവാണ്, കുറച്ച് പൈസയൊക്കെ എടുക്കുവാണ്. പിന്നീട് ആകാശിനോട് പറഞ്ഞു, അതെ ട്രെയിനിങ്ങിന് പോകുന്നതും കുഴപ്പമില്ല, അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കണം, അറിയാലോ, ഒന്നിനൊരു കുറവ് വരുത്തിയേക്കല്ല. ഇപ്പൊ ഈ പറയുന്ന റൂമും കാര്യങ്ങളൊക്കെ ട്രെയിനിങ്ങിന് അവിടെ നിന്ന് തരുമെങ്കിലും പക്ഷേങ്കിൽ അതല്ലല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വേണമെങ്കിൽ എന്ത് വേണം മേടിച്ചോളാനൊക്കെ പറയണം. അങ്ങനെ കുറെ പൈസയും കണ്ടുവാണ്. അപ്പൊ ഈ സമയത്ത് ഗോമതി എല്ലാവരും പ്രതീക്ഷിച്ചോണ്ടെന്നാ കുറച്ച് പൈസ കൊടുക്കുമെന്ന് ഓർത്തായിരുന്നേ. അവസാനം വന്നപ്പോ 1000 രൂപ അതിനകത്ത് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതിന് വേണ്ടുന്ന എന്ത് വെള്ളം മേടിച്ചു കൊടുത്തരേ, പിന്നെ ബാക്കി പൈസയും കൂടെ കാണുമെന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അനുശ്രീയൊക്കെ അവിടെ നിന്ന് ചിരിക്കുവാണ്. ആ സമയത്ത് മിത്ര പറഞ്ഞു, അതെ അങ്കിളെ, ഇത്രയും പൈസയും കൊണ്ടൊന്ന് എന്താവാനാ, കൊച്ചിയിലൊക്കെ എല്ലാ സാധനങ്ങൾക്കും തീ പിടിച്ച വിലയാന്ന് പറയണം, ഇതും കൊണ്ടൊന്നും ഒന്നും ആത്തില്ലെന്ന് പറയാ. ബാലൻ പറഞ്ഞു, അതിന് മാത്രം എന്താ ഇപ്പൊ ഇരിക്കുന്നത്, 1000 രൂപയില്ലേ ഇത്, 1000 രൂപയ്ക്ക് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ മേടിച്ചാൽ മതി എന്ന് പറയാ. ഇത് കേട്ടതും ആകാശിനെ നോക്കി മീനാക്ഷി ഒന്ന് ചിരിക്കുകയാണ്. മീനാക്ഷിക്ക് മനസ്സിലായി ആകാശിന് എന്തെങ്കിലും മറുപടി പറയാൻ പറ്റുമോ. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ കുറച്ച് പൈസയും കൂടെ കൊടുക്കുക, ഈ 1000 രൂപയും കൊണ്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. ബാലൻ പറഞ്ഞു, ഏയ് ഇത് തന്നെ ധാരാളമാ, ഇത് ഇച്ചിരി കൂടുതലാന്ന് എനിക്ക് തോന്നണേന്നൊക്കെ പറയാണ്, എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് അവരങ്ങനെ പോകാനിറങ്ങിക്കുമ്പത്തേനും അനുസരി പറഞ്ഞത് എനിക്കും എന്തേലൊക്കെ വാങ്ങിച്ചോണ്ട് വരാന്നൊക്കെ പറയുന്നുണ്ട്. അനുസരിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര താല്പര്യം, എന്തേലൊക്കെ വാങ്ങിച്ചോണ്ട് വരണം കൊച്ചിക്ക് ട്രെയിനിങ്ങിന് പോയിട്ട് വരുമ്പോ. മീനാക്ഷി പിന്നെ വാങ്ങിച്ചോണ്ട് ചെല്ലുമെന്നും അറിയാവുന്ന കാര്യമാണ്. ഗോമതിക്കാണ് ഭയങ്കര വിഷമമായിരുന്നു. മീനാക്ഷി വീട്ടിലുണ്ടെങ്കിൽ നല്ല രസമാണ്. മീനാക്ഷി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സംസാരമായി ബഹളമായി, ആള് നല്ല ജോളിയായിട്ട്. അതുപോലെ തന്നെ മിത്രയും മീനാക്ഷിയും ഗോമതി ഒരു കെട്ടാണല്ലോ. അവര് മൂന്നുപേരും തമാശ പറയും, പൊട്ടിച്ചിരിക്കും, ഭയങ്കര കോമഡിയാണ് താനും. പക്ഷെ മീനാക്ഷിയും കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാടൊരു ബുദ്ധിമുട്ട് തോന്നി. പോരാത്തേന് ഇപ്പൊ ശ്രീദേവിയുടെ ഭരണമാണ് നടക്കണേ. ശ്രീദേവി ആണെങ്കിലോ വല്ലാത്തൊരു ക്യാരക്ടറാണ് താനും. അത് ഗോമതിക്കോ ആർക്കും പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. ശ്രീദേവി അവിടെ അടക്കി ഭരിക്കാനായിട്ടാ ശ്രമിക്കുന്നത് തന്നെ.
പിന്നീട് അവരങ്ങോട്ട് പോകുന്ന സമയത്ത് ആര്യൻ എന്ത് ചെയ്യുവാണ്, വണ്ടിയിലിരുന്ന് ബസ്സിലിരുന്ന് കഴിക്കാനുള്ള ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ കുറച്ച് പൈസ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് വെച്ചോളാൻ പറയുന്നുണ്ട് ആകാശിനോട്. ആകാശ് പറഞ്ഞു, അത് വേണ്ട, അവന്റെ കയ്യിലുള്ള പോലെ അവൻ കൊടുത്തേ, ഒരു 10-500 രൂപ കൊടുത്തു, അത്രേ അവന്റെ കൊടുക്കാനായിട്ടുള്ളൂ. ആകാശ് പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അതെ ആകെപ്പാടെ നിനക്ക് കിട്ടി ഒരു ദിവസം പോയാൽ കിട്ടുന്ന എത്ര രൂപയാ, അത് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, നീ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ നോക്കുന്നേ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയണ, ഞങ്ങൾ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗോമതിക്കാണെ പോയി കഴിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര ടെൻഷൻ, ദൈവമേ എന്തായി തീരുമെന്നൊരു ടെൻഷൻ. അവിടെ ചെന്ന് ഒന്ന് സെറ്റായി അവർ ചെന്ന് വിളിച്ചാൽ മാത്രമേ ഗോമതിക്കൊരു സമാധാനം വരത്തുള്ളൂ. പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഗോമതിയുടെ എത്തിന്നൊക്കെ വിളിച്ചിട്ട് പറയണം, ആകെപ്പാടെ ടയേർഡായിട്ടാണ് എത്തിച്ചേരുന്നത്. അപ്പൊ രാവിലെയാണ്, വെളുപ്പിനെയാണ് എത്തിച്ചേരുന്നത്. കാരണം രാത്രി വൈകുന്നേരമാണ് ബസ് കയറിയത്, രാവിലെ തന്നെ അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ട് ട്രെയിനിങ്ങിന് പോകണമല്ലോ. മീനാക്ഷിക്കാണെങ്കിൽ ആകെപ്പാടെ ക്ഷീണമുണ്ട്, ഈ ബസ്സിൽ നിന്ന് ശരിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റിയില്ല. പിന്നീട് ആകാശം ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയം കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറയണം. അങ്ങനെയാണെങ്കിൽ മറ്റേ ആ ട്രെയിനിങ്ങിന് പോകാൻ സമയമാകുമ്പത്തേനും എഴുന്നേറ്റാൽ മതിയല്ലോ. 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനാക്ഷി കുറച്ചു നേരം ഉറങ്ങാനായിട്ട് കിടക്കുവാണ്. ഈ സമയത്ത് ഗോമതി എന്ത് ചെയ്തു, നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ഭയങ്കര ജോലിയിലൊക്കെയാണ് അവിടെ ശ്രീദേവി. ശ്രീദേവി അടുക്കള പണികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പം ഗോമതി എന്നും പറഞ്ഞു, അതെ അമ്മ അടുക്കളയിലേക്ക് വരേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. അപ്പോഴേക്കും മിത്ര എഴുന്നേറ്റ് വന്നു. അപ്പം മിത്രയോട് ഗോമതി പറഞ്ഞു, എനിക്ക് ആ പാടൊരു ബുദ്ധിമുട്ട്, മീനാക്ഷി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ, ഭയങ്കര ബുദ്ധിമുട്ടാ, ശ്രീദേവി ഉണ്ടെങ്കിൽ എന്തേലുമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. മിത്രയ്ക്ക് ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ അതിനകത്തൊട്ടും ആത്മാർത്ഥത ഇല്ലാത്ത പോലെ ഒരു തോന്നലുണ്ടാവാണ്. പിന്നെ മിത്ര കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല. പിന്നീട് ബാലൻ പതിവ് പോലെ തന്നെ രാവിലെ നടക്കാനങ്ങോട്ട് പോയി. അതിനുശേഷം ഒന്നുകൂടെ ഗോമതി മീനാക്ഷിനെ വിളിച്ചു നോക്കുകയാണ്. കുഴപ്പമൊന്നുമില്ലെന്ന് വന്നു കഴിഞ്ഞപ്പോൾ സമാധാനം. അത് ആ സമയം ശ്രീദേവി വിളിച്ചിട്ട് ഫോൺ മേടിച്ചിട്ട് ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, കുഴപ്പമൊന്നുമില്ല അല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര അധികാരം അങ്ങോട്ട് സ്ഥാപിക്കുവാണ് അങ്ങോട്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ മിത്രയ്ക്കും ഗോമതിക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഫോൺ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തരത്തില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത്ര സമയം സംസാരിക്കാനായിട്ട് ഗോമതി വിളിച്ചതാണ് താനും. പിന്നീട് മീനാക്ഷിക്കും ദേഷ്യം വന്നു. മീനാക്ഷി എന്നിട്ട് കോള് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം മീനാക്ഷിക്ക് ട്രെയിനിങ്ങിന് പോകാനുള്ള സമയമായി കഴിഞ്ഞപ്പം മീനാക്ഷിക്കാണെങ്കിൽ ഭയങ്കര മടി പോവാനായിട്ടൊക്കെ. പിന്നീട് ആകാശിനോട് എനിക്ക് ഭയങ്കര മടിയാ, ഒന്നാമത്തെ കാര്യം നല്ല ക്ഷീണമൊക്കെ ഉണ്ടെന്ന് പറയാം. ആകാശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പോയിട്ട് വാ, പോയിട്ട് വന്നിട്ട് നമുക്ക് വൈകുന്നേരം എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോവാന്ന് പറയണം. അങ്ങനെ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേനും ബാലൻ വിളിക്കുന്നേ. ബാലൻ വിളിച്ചിട്ട് എവിടെ എന്താന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് പറഞ്ഞു, ഞാൻ അവിടെ ട്രെയിനിങ്ങിനോട്ട് ആക്കാൻ പോകാൻ തുടങ്ങുക, അല്ല നിന്നോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാം. അപ്പൊ ബാലൻ കുറെ ജോലികൾ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, അയാൾ പലചരക്ക് സാധനങ്ങളുടെ കാര്യങ്ങളും മറ്റുമൊക്കെ. അപ്പൊ അവിടെ ഏതൊരു ഡീലറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അവരെ പോയി കാണണം എന്നൊക്കെ.
മീനാക്ഷിക്ക് ആ പടം സങ്കടമായിപ്പോയി. കാരണം ഇവിടെ വന്നെങ്കിൽ ഒരു സമാധാനത്തോട് കൂടിയിട്ട് 2 ദിവസം നിൽക്കാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ആകാശിന് പണി കൊടുത്തു വിട്ടിരിക്കുക. മീനാക്ഷിക്ക് സങ്കടം വന്നു. മീനാക്ഷി ആകാശിനോട് പറയുകയും ചെയ്തു. ആകാശിനോട് സാരമില്ല പോട്ടെ, വൈകുന്നേരത്തേന് നീ വരുമ്പോഴത്തേനും ഞാൻ കാത്തിരിക്കാം. അപ്പൊ ഉച്ചയ്ക്കാണെങ്കിലോ ഒരുമിച്ച് ഇവർക്ക് ഫുഡൊക്കെ കഴിക്കാന്നൊക്കെ ഓർത്തിരുന്ന രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ. പക്ഷേങ്കിൽ ഈ ആ സമയത്ത് ആകാശിന് അവിടെ അങ്ങോട്ടേക്ക് പോയാലോ ഈ ബാലൻ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ നേരെയാക്കാൻ പറ്റുള്ളൂ, അവിടെ പോയി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് മീനാക്ഷിയോട് ഒട്ട് പോകാൻ പോലും പറ്റിയില്ല. ട്രെയിനിങ് പോയാലും മീനാക്ഷി തന്നെ ഓട്ടോയ്ക്കൊക്കെ ട്രെയിൻ സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. മീനാക്ഷിക്ക് നല്ല സങ്കടമൊക്കെ വന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം അത് ആകാശ് ചെയ്തില്ലെങ്കിൽ അച്ഛൻ അതിന്റെ പേര് വഴക്കുണ്ടാക്കുമെന്നറിയാം. പിന്നീടാണ് ഏറ്റവും വലിയ പണി തന്നെ ശ്രീദേവിക്കിട്ട് കിട്ടുന്നേ. കാരണം ചെറിയ പണിയൊന്നും അല്ല കിട്ടുന്നേ. മിത്ര ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ട്യൂഷൻ എടുക്കാനായിട്ട്. അപ്പൊ ട്യൂഷന് വേണ്ടി കുട്ടികളൊക്കെ വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ധർമ്മനെ പോയി കാണുവാണ്. ധർമ്മനെ പോയി കണ്ടിട്ട് ഒന്ന് ധർമ്മനെ ഒന്ന് സോപ്പിട്ടു. സോപ്പിട്ട് പറഞ്ഞു, അതേ മാമ ഞാൻ ട്യൂഷൻ എടുക്കാൻ തീരുമാനിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, അതിനെന്താ കുഴപ്പം? അത് പിന്നെ മാമ ഒന്നുമല്ല, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴത്തേനും ആര്യം പറഞ്ഞു എന്തോ കാര്യസാധ്യത ഉണ്ടെന്ന് പറയണ. കാര്യം എന്താന്ന് പറ. അത് മാമ ട്യൂഷൻ പഠിപ്പിക്കാൻ കുട്ടികൾ വേണമല്ലോ, അപ്പൊ അതിന് മാമനെ കൊണ്ട് സാധിക്കുമോ? ഇവിടെ അടുത്ത് ട്യൂഷൻ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ എനിക്കറിയാം, പക്ഷെ അവരൊക്കെ അപ്പുറത്ത് മോഹൻ സാറിന്റെ അവിടെയാ ട്യൂഷന് പോണെന്ന് പറയാം. ഷോ മാമ ഞാൻ നന്നായിട്ടെടുക്കും, അവർ കുറെ ദൂരമല്ലേ സാറിന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ, എത്ര അടുത്ത് ഞാൻ ഇവിടെ ഇല്ലേ, മാമനെ കൊണ്ട് പറ്റുമോ അവരെ കൂടെ എത്തിക്കാണെന്ന് ചോദിക്കാം. അങ്ങനെ അവസാനം ധർമ്മം പറഞ്ഞു ശരി ഞാൻ ഏറ്റു, ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറയണം. അങ്ങനെ ധർമ്മൻ എന്ത് ചെയ്യുവാണ്, ട്യൂഷൻ പിള്ളേരെ പിടിക്കാനായിട്ട് പോവാണ്. എന്തിനേറെ പറയുന്നു, വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് പിള്ളേര് ട്യൂഷന് വേണ്ടി വരുവാണ്. മിത്രയ്ക്ക് സന്തോഷമായി. അപ്പൊ ഗോമതി ചോദിക്കുന്നുണ്ട് എവിടെ വെച്ച് ട്യൂഷൻ എടുക്കുന്നത്, തിണ്ണെ വെച്ച് ട്യൂഷൻ എടുക്കാന്നൊക്കെ പറയണം. ബാലനോട് ഇതിലിട്ടും പറഞ്ഞിട്ടില്ല. ബാലൻ അറിഞ്ഞ എങ്ങനെയാവെന്ന് അറിയത്തില്ല. ഗോമതിക്ക് ടെൻഷനുണ്ട്. മിത്ര പറഞ്ഞ അതൊന്നും കുഴപ്പമില്ല, ഞാൻ അങ്കിളിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, സമാധാനിപ്പിച്ചോളാം എന്നൊക്കെ പറയാം. ഇപ്പൊ തൽക്കാലത്തേക്ക് അപ്പച്ചി പറയണ്ടെന്നൊക്കെ പറയാം. അങ്ങനെ പിള്ളേരൊക്കെ ട്യൂഷൻ പഠിക്കാനായിട്ട് വന്നു. അവരുടെ കാരണന്മാരെ കൊണ്ടുവന്ന് വിടുവാണ്. അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മിത്ര ട്യൂഷൻ എടുക്കാനായിട്ട് തുടങ്ങി. ആ സമയത്ത് അതിലൂടെ ശ്രീദേവി വരുന്നത്. ഈ സമയം ഒരു കൊച്ചിന് പോയമുണ്ടായിരുന്നു. അപ്പം മീനാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അല്ലേ ശ്രീദേവി, അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ശ്രീദേവിയോട് ചോദിച്ചാൽ മതി, ശ്രീദേവി പറഞ്ഞിരുന്നൊക്കെ മീനാക്ഷി കാര്യങ്ങളെല്ലാം മിത്രനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മിത്ര നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി എന്നോട് വന്നു. പെട്ടെന്ന് തന്നെ ശ്രീദേവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഈ മോന് ഈ പോയം ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിക്കണം. ഒരു നിമിഷം ശ്രീദേവി നെഞ്ചത്തടിച്ചു. എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും ചെയ്യാൻ പറ്റുമോ? ശ്രീദേവിക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ലെന്നുള്ള കാര്യം ശ്രീദേവിക്കല്ലേ അറിയത്തുള്ളൂ, ഈ പറയുന്ന മിത്രയ്ക്കൊന്നും അറിയത്തില്ലല്ലോ. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ഞാനോ? അല്ല ശ്രീദേവി ചില പറഞ്ഞ എന്റെ കൂടെ കൂടാന്ന്, ഇവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ നിൽക്കാന്ന്, പിന്നെന്താ കുഴപ്പം, പറഞ്ഞു കൊടുക്കാൻ പറയണം.
ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഞാൻ അത് അമ്മ ഫോൺ വിളിക്കുന്നുണ്ടെന്ന് പറയണം, ഒന്ന് കോൾ ചെയ്തിട്ട് വട്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് എസ്കേപ്പ് ആവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ശ്രീദേവിനെ വെട്ടി വേർക്കുവാണ്. ശ്രീദേവിക്ക് മനസ്സിലായി ഇന്നത്തോടു കൂടി തന്റെ പൊറുതി ഇവിടുത്തെ അവസാനിക്കും, താൻ ഈ വീട് വിട്ടിട്ട് ഇറങ്ങേണ്ടി വരും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധിക ദിവസം തനിക്ക് ദേവമംഗലത്ത് പിടിച്ചു വയ്ക്കാൻ പറ്റില്ലെന്ന്. കാരണം ഇന്നൊരു ദിവസം പതുക്കെ നൈസായിട്ട് ഒഴിവായി. പക്ഷെ ഇപ്പോഴെങ്ങാനും ഇനി മിത്ര കയറി വന്ന് തന്നെ വിളിച്ചോണ്ട് പോയാൽ അതോടുകൂടി തന്റെ ചീട്ട് കീറുമെന്ന് മനസ്സിലായി. ആകെപ്പാടെ പെട്ടൊരവസ്ഥയായിപ്പോയി. ഇനിയിപ്പം മുന്നോട്ട് എങ്ങനെ പോകും? ഇനി ഓരോ ദിവസം വരുന്തോറും പ്രശ്നമാണല്ലോ എന്ന് മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അതേ കാലം ശ്രീദേവിക്ക് ഇനി അവിടെ പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. എല്ലാ കാലത്തും എല്ലാവരും പറ്റിക്കാനായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല. കുറെ കാലമൊക്കെ കള്ളത്തരമൊക്കെ മറച്ചു വെക്കാൻ പറ്റും. പക്ഷെ അവസാനം ശ്രീദേവിയുടെ ഈ സ്വഭാവം എല്ലാവർക്കും പിടികിട്ടുവാണ്. ബാലന് അവസാനം മനസ്സിലാവും താന് തലയിലെടുത്തു വെച്ചിരിക്കുന്ന ഒരു മൂർഖം പാമ്പിനെയാണല്ലോ എന്നുള്ള സത്യം. അങ്ങനെ അവസാനം ബാലനും പെട്ടുപോകുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.